കാര്യം കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. വമൻ ഖാലഹാ, ആരെങ്കിലും ഇതുകൂടി പറഞ്ഞാൽ, ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ഒരു കാര്യം കൂടി നിങ്ങൾ പറഞ്ഞാൽ എല്ലാ ദിവസവും പറയണം. എത്ര തവണ പറയണം? 100 തവണ എല്ലാ ദിവസവും ഇതും കൂടി നിങ്ങൾ പറയണം. എങ്ങനെ? അസ്സലാമു അലൈക അയ്യുഹൽ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക അയ്യുഹൽ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക അയ്യുഹൽ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്തഹിയാത്തിന് ശേഷം അതേ നമ്മൾ അത്തഹിയാത്തിൽ നമ്മൾ ചൊല്ലുന്ന ഒരു സലാമാണ്. നമ്മുടെ മജ്ലിസില് മിക്ക മജ്ലിസുകളിലും നമ്മൾ ചൊല്ലാറുള്ള ഒരു സലാമാണ്. പൊന്നാര മുത്ത് നബി തങ്ങൾക്ക് ചൊല്ലുന്ന സലാമാണ് അലൈക. അലൈക എന്ന് പറഞ്ഞാൽ ഓ തങ്ങളെ, തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ, അള്ളാഹുവിന്റെ സലാം തങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് തങ്ങളുടെ മുഖത്തു നോക്കി തങ്ങൾക്ക് നേരിട്ട് പറയുന്ന ഒരു വാചകമാണ് അലൈക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലൈഹി, ആ പൊന്നാര മുത്തുനബി തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സ്വലാത്തും സലാമും ഉണ്ടാകട്ടെ. ആ പൊന്നാര മുത്തുനബി, ഏത് പൊന്നാര മുത്തുനബി? അങ്ങ് മദീനയിൽ കിടക്കുന്ന പൊന്നാര മുത്തുനബി. ഇവിടെ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? അസ്സലാമു അലൈക, ഓ തങ്ങളെ, തങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് പറയും പോലെ വേണം പറയാൻ. പറയും പോലെ എന്നല്ല, നേരിട്ട് തന്നെ പറയണം. അതുകൊണ്ടാണ് ഈ സലാം നമ്മൾ നിസ്കാരത്തിൽ പറയുമ്പോ, അത്തഹിയാത്ത് ഓതുമ്പോൾ നമ്മൾ ഈ സലാം പറയുമ്പോ അസ്സലാമു അലൈക എന്ന് പറയുമ്പോ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി തങ്ങൾ പഠിപ്പിക്കുന്നു, വഅഹ്ളിർ ഫീ ഖൽബിക നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വജസദഹുൽ കരീമ. പൊന്നാര മുത്തുനബി തങ്ങളുടെ ആ ശറഫാക്കപ്പെട്ട ശരീരം തന്നെ നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന്, നിന്റെ ഹൃദയത്തിൽ നീ കൊണ്ടുവന്ന്, ആ ഹൃദയത്തിൽ നീ കൊണ്ടുവന്ന പൊന്നാര മുത്തുനബി തങ്ങൾക്കാണ് ഡയറക്റ്റ് നീ സലാം പറയുന്നത്. ആ രൂപത്തിലായിരിക്കണം അത്തഹിയാത്തില് നീ സലാം പറയേണ്ടത്. അതേ പഠിച്ചവർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആരാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു. അവരെ പോലെയുള്ള മഹത്തുക്കൾ ആ മഹത്തുക്കൾ നമുക്കതേ പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നിസ്കാരത്തിൽ പോലും നമ്മൾ എന്ത് വേണം? മുത്തുനബി തങ്ങളെ കൽബിൽ കൊണ്ടുവന്ന് ആ കൽബിലിരിക്കുന്ന മുത്തുനബി തങ്ങൾക്ക് വേണം ഈ സലാം പറയാൻ എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പൊ അത് നിസ്കാരത്തിൽ. അപ്പൊ നിസ്കാരത്തിൽ അല്ലാത്തപ്പോഴോ ഈ ഒരു സലാം ഒരാൾ പറഞ്ഞു, എത്ര തവണ? 100 തവണ. നിസ്കാരം അല്ലാത്തപ്പോൾ ഒരാൾ ഈ സലാം പറഞ്ഞു. ഈ സലാം ഇങ്ങനെ പറഞ്ഞാൽ, 100 തവണ പറഞ്ഞാൽ മഹാന്മാര് പഠിപ്പിക്കുന്നു, യസ്സറല്ലാഹു ഉമൂറഹു, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല നിങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നതാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, ഇന്ന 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 കാര്യങ്ങളെന്ന് പറഞ്ഞില്ല, പിന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വലാ യഖഉ ഫീ ഉസ്രിൻ, ഒരു ഞെരുക്കത്തിലോ ഒരു പ്രയാസത്തിലും പിന്നെ ചെന്ന് വീഴുകയില്ല. പിന്നെ നിങ്ങൾ ചെന്നപ്പെടുന്ന പ്രയാസങ്ങളാണെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾക്ക് അല്ലാഹു തആല എളുപ്പമാക്കി തരുന്നു. കടമാണോ, ദുഃഖമാണോ, ദാരിദ്ര്യമാണോ, രോഗമാണോ, വിഷമങ്ങളാണോ, ടെൻഷനുകളാണോ, പരീക്ഷയാണോ, ജീവിതത്തിലെ കച്ചവടങ്ങളാണോ, ഏത് ഏത് വിഷയങ്ങളാകട്ടെ, അതേ നിങ്ങൾ ഇടപെടുന്ന മുഴുവൻ വിഷയങ്ങളും അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നതാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല നിങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നതാണ്. അതിനെന്താ വേണ്ടത്? ഒരു ദിവസം കുറയാതെ, അത് ഇന്ന സമയമൊന്നുമില്ല, ഏതെങ്കിലും സമയം, ഒരു ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് 100 തവണ അസ്സലാമു അലൈക അയ്യുഹൽ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഇത് പറഞ്ഞാൽ മതി. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.